Love bombing വളരെ വിഷമമുള്ള അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും. പലപ്പോഴും പെൺകുട്ടികൾ നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഭയങ്കര ഓവർ അറ്റാച്ച്മെൻറ്റ് കാണിക്കുക, സ്നേഹം കാണിക്കുക, അതുപോലെ തന്നെ നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിയാൻ പറ്റില്ല എന്നുള്ള വാഗ്ദാനങ്ങൾ പറയുക, നീയില്ലാതെ എനിക്ക് വേറൊരു ജീവിതമില്ല എന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങളത് വിശ്വസിച്ച് ഇവരാണ് എൻ്റെ പങ്കാളി, ജീവിതം മുഴുവൻ, ജീവിതകാലം മുഴുവൻ ഇവൾ എൻ്റെ കൂടെ ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചിരിക്കും. പക്ഷേ അവർ ടെക്സ്റ്റുകളായിട്ടും നിങ്ങളെ കൂടുതൽ കൂടുതൽ അട്രാക്റ്റ് ചെയ്യാനും അത്തരം കാര്യങ്ങൾ അടുപ്പം കാണിക്കുകയും പെട്ടെന്ന് ഒരു സിറ്റുവേഷനിൽ അവർ നിങ്ങളെ വിട്ടുപോവുകയും ചെയ്യുന്നു. പിന്നീട് അവർ തിരിഞ്ഞു നോക്കില്ല, നിങ്ങളുമായിട്ട് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നോ എന്ന് പോലും അവർക്ക് ഓർമ്മയില്ലാത്തൊരവസ്ഥ വരെ കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യത്തിനാണ് നമ്മൾ ലവ് ബോംബിംഗ് എന്ന് പറയുന്നത്. ഇത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് തളർത്തുന്ന ഒരു കാര്യമാണ്. വിശ്വാസവഞ്ചന, ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ പെട്ടു, മറ്റൊരാളെ തന്നെ എത്ര അധികം സ്നേഹിച്ചു, ഇത്തരത്തിലുള്ള ഒരുപാട് ഇമോഷണൽ പ്രോബ്ലംസ് നിങ്ങളെ പിന്തുടരുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തെ, ജോലിയെ എല്ലാം ഇത് ബാധിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ലവ് ബോംബിങ്ങിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്ത് നിങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകേണ്ട കാര്യങ്ങൾ ചെയ്യുക. പ്രത്യാശ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഫ്രീ കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളോ ഞങ്ങൾക്കിവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സന്തോഷകരമായിട്ടൊരു ജീവിതം ആസ്വദിക്കും.